രാഹുൽ ഗാന്ധിയെ അപമാനിക്കാൻ ശ്രമിച്ചവർ അടക്കം ഇപ്പോൾ തിരുത്തി പറയാൻ തുടങ്ങിയെന്നതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷതയെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. മോദിക്കു വേണ്ടി വാതോരാതെ പറഞ്ഞു നടന്ന മാധ്യമങ്ങൾക്ക് വരെ തിരുത്തി പറയേണ്ടി വന്നു. ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിയായിരുന്നില്ലേ എന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഓരോ സ്ഥലത്ത് പോകുമ്പോഴുള്ള പോലീസിന്റെ കോലാഹലം കണ്ട് ജനം ചോദിക്കുകയാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കണ്ണൂർ പള്ളിക്കുന്നിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തിരുവഞ്ചൂർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ എഴുതിത്തള്ളുന്ന രീതിയാണ് ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ ഭാരതത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവന്നു. മതേതര ചിന്താഗതി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനങ്ങളും വോട്ട് വിനിയോഗിച്ചത്. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും കോൺഗ്രസിൽ വിശ്വാസമർപ്പിക്കുന്ന ജനത ഇപ്പോഴുമുണ്ട്. രാഹുൽ ഗാന്ധിയെ അപമാനിക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ തിരുത്തി പറയുകയാണ്. മോദിക്ക് വേണ്ടി വാതോരാതെ പറഞ്ഞു നടന്ന മാധ്യമങ്ങൾക്ക് പോലും തിരുത്തി പറയേണ്ടി വന്നിരിക്കുകയാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി മാത്രം പ്രവർത്തിച്ച നേതാവാണ് ഉമ്മൻചാണ്ടി. അവർക്ക് ആശ്വാസം പകരുന്ന തീരുമാനങ്ങൾ മാത്രമാണ് ഉമ്മൻചാണ്ടി എടുത്തിട്ടുള്ളത്. അധികാരത്തിന്റെ പ്രൗഢിയിൽ അഹങ്കാരം കാണിക്കാൻ ഉമ്മൻചാണ്ടി നിന്നിട്ടില്ല. കുഞ്ഞുഞ്ഞു മുഖ്യമന്ത്രി തന്നെയായിരുന്നു എന്ന സംശയം പോലും പലരും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കാണുമ്പോഴാണ് ഈ സംശയം പലരും ഉന്നയിക്കുന്നതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ഈ കുഞ്ഞുഞ്ഞു മുഖ്യമന്ത്രി ഒന്നും ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു. കുഞ്ഞുഞ്ഞെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെ നാട്ടിൽ വിളിക്കുന്ന ഒരു പേരാ. കുഞ്ഞുഞ്ഞു മുഖ്യമന്ത്രി ഒന്നും ആയിരുന്നില്ലേ? ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, പുള്ളി പോകുമ്പോൾ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പോകുന്നത് പോലെയുള്ള ഒരു വണ്ടിയില്ല, ഒരു ബഹളവുമില്ല, ഒരു ഒച്ചപ്പാടുമില്ല, ഒറ്റയ്ക്ക് കുഞ്ഞുഞ്ഞു പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ലളിത ജീവിതം, അധികാരത്തിൻ്റെ പ്രൗഢികളില്ലാതെ, ആളുകളെ അധികാരത്തിൻ്റെ ധിക്കാരം കാണിക്കാതെ ഭംഗിയോടുകൂടി കേരള ഭരണം നിർവഹിച്ച കേരളത്തിൻ്റെ റെക്കോർഡിലെ ഏറ്റവും വ്യത്യസ്തനായി നിൽക്കുന്ന ഭരണാധികാരിയായിരുന്നു നമ്മളുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിക്ക് പകരം വെക്കാൻ ഉമ്മൻചാണ്ടി മാത്രമേയുള്ളൂ. ഇന്നത്തെ ഭരണം കാണുമ്പോൾ അത് കൂടുതൽ വ്യക്തമാവുകയാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കോൺഗ്രസ് പള്ളിക്കുന്ന് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണവും പള്ളിക്കുന്ന് മേഖലയിലെ മൺമറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള ആദരസ്മരണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Thiruvanchoor Radhakrishnan. Advocate Sunny Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിക്കുന്ന് മേഖലാ പ്രസിഡന്റ് വി സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം രാജീവൻ എളയാവൂർ, ചിറക്കൽ ബ്ലോക്ക് പ്രസിഡന്റ് കൂക്കിരി രാജേഷ്, നേതാക്കളായ K Balakrishnan master, T Jayakrishnan, C V Santhosh, M P Velayudhan, T P Aravindakshan, T K Vasantha, T K Sunilkumar, K C Sreejith തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.